സിംപൽസ് തിരൂർ പതിനാറാം വാർഷികം ആഘോഷിച്ചു. ജനപ്രതിനിധികൾ ഉൾപ്പെടെ നിരവധി പേർ സംബന്ധിച്ചു. വാർഷികത്തോടനുബന്ധിച്ച് ഫെബ്രുവരി പത്ത് വരെ പതിനാറ് ശതമാനം ഓഫറും പ്രഖ്യാപിച്ചു. സിംപൽസ് തിരൂരിന്റെ പതിനാറാം വാർഷികം സമുചിതമായി ആഘോഷിച്ചു. സേൽറ്റി തിരൂർ P P Abdurahman, advocate S Girish, Vayyattu Bharathan, Manoj Parassery, Shahul Hameed Adippad തുടങ്ങിയവർ സംസാരിച്ചു.
തീർച്ചയായും ധാരാളം വർഷങ്ങളുടെ ഈ മേഖലയിലെ അനുഭവ സമ്പത്തും മികവുമൊക്കെ അവകാശപ്പെടാൻ സാധിക്കുന്ന ഒരു സ്ഥാപനമാണ്. പ്രത്യേകിച്ച് ആ, പുതിയ കാലഘട്ടത്തിൽ ടെക്നോളജി വളരുമ്പോൾ, വളരുന്ന ടെക്നോളജി വളരെ വേഗത്തിൽ സ്വാംശീകരിക്കാനും അതിന്റെ സാധ്യതകൾ നമ്മുടെ പട്ടണത്തിൽ പ്രദാനം ചെയ്യാനുമൊക്കെ വലിയ രീതിയിലുള്ള സംഭാവനകളാണ് സിംപൽസ് വഹിച്ചിട്ടുള്ളത്. ഈ പറഞ്ഞ ഏത് സേവനമാണെങ്കിലും വിരൽത്തുമ്പിൽ എന്ന് പറയുന്നത് പോലെ ഫോൺ തുമ്പിൽ.
ഇരുപത് വർഷം സിംപൽസിലെ ജീവനക്കാരനായ സുരാ പുള്ളിച്ചോടനെ ചടങ്ങിൽ ആദരിച്ചു. വാർഷികാഘോഷ ചടങ്ങ് തിരൂരിന്റെ വിവിധ മേഖലകളിലുള്ള പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. നജീബ് എന്ന ഉണ്ണി ചടങ്ങിൽ നന്ദി പറഞ്ഞു. വാർഷികത്തോടനുബന്ധിച്ച ജനുവരി ഇരുപത്തിയാറ് മുതൽ ഫെബ്രുവരി പത്ത് വരെ മെമന്റോസ്, വെഡിംഗ് കാർഡ്, ബാഡ്ജുകൾ തുടങ്ങിയ പതിനാറ് ശതമാനം ഓഫറും പ്രഖ്യാപിച്ചു.